എല്ലാവർക്കും midhuns Aviary-യിലേക്ക് സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ബാലരാമപുരം റസൽപുരമാണ്. ഈ കാണുന്ന രണ്ട് ബ്രീഡിംഗ് പെയർ ആണ്, കൊക്കട്ടയിലാണ്, ബ്രീഡായ പെയറാണ്. വൈറ്റ് ഫേസ് മെയിലും ആൽബിനോ ഫീമെയിലുമായിട്ടുള്ള പെയറിന് വരുന്ന റേറ്റ് 3500 രൂപയും പൈഡ് കൊക്കട്ടയിലും പേൾ കൊക്കട്ടയുമായിട്ടുള്ള ബ്രീഡിംഗ് പെയറിന് 3000 രൂപയുമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തതായി വരുന്നത് ആൽബിനോ കൊക്കട്ടൈൽ ഫീമെയിലും ബട്ടർഫ്ലൈ സ്പ്ലിറ്റ് പൈഡ് കൊക്കട്ടൈൽ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ആ പെയറിന് വരുന്ന റേറ്റ് 3500 രൂപ തന്നെയാണ്. അടുത്തത് വരുന്ന വൈറ്റ് ജാവയുടെ 4 ബ്രീഡിംഗ് പെയർ അടങ്ങിയ ഒരു ബാച്ചാണ്. പിന്നെ ഒരു പെയറിന് വരുന്ന റേറ്റ് 1300 രൂപയാണ്. കൺഫേം ബ്രീഡായ പെയറുകളാണ്. അടുത്തതായി വരുന്നത് മാസ്ക് ലോബേഴ്സിൻ്റെ ഒരു ബ്രീഡായ കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിന് വരുന്ന റേറ്റ് 2300 രൂപയാണ്. വയലറ്റ് മാസ്ക് മെയിലും കൊബാൾട്ട് മാസ്ക് ഫീമെയിലുമാണ്. അടുത്ത വരുന്നത് ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. കൺഫേം ബ്രീഡായ പെയറാണ്. ഇതിന് വരുന്ന റേറ്റ് 2200 രൂപയാണ്. അടുത്തതായി വരുന്ന സ്പാങ്കിളിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ പെയറിന് വരുന്ന റേറ്റ് 600 രൂപയാണ്.